Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഈ ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ ഓണത്തിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ്. ഓണത്തിന് മുമ്പ് നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണ്. കുറേ വീഡിയോസ് ഞാൻ ഇതേപോലെ എടുത്തായിരുന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം എല്ലാ വീഡിയോസും കൂടെ എടുത്തു നിന്നാൽ പിന്നെ എല്ലായിടത്തും ക്ലീനിങ് ഒന്നും നടക്കത്തില്ല. നമ്മൾ വീഡിയോയും കൂടെ എടുക്കുമ്പോഴത്തേക്ക് അത്രയും സമയം പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കൂടെയൊക്കെ ഉള്ള വീഡിയോസൊക്കെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച് ഇതൊക്കെ ഞാൻ അത്യാവശ്യം ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുമുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ലോങ് വീഡിയോയ്ക്കൊക്കെ ഉള്ള വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇതേപോലെ ഇങ്ങനത്തെ അല്ലല്ലോ, നമ്മൾ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ടും ഇട്ടതാണ്. മ്യൂസിക് ആഡ് ചെയ്യാതെയും ഇങ്ങനെ വോയിസ് കൊടുത്തും ഷോർട്ട് വീഡിയോ ഇടാം. ഞാൻ പിന്നെ അതിൽ മ്യൂസിക് അങ്ങ് ആഡ് ചെയ്തിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇത് ഓണത്തിൻ്റെ എത്ര ദിവസത്തെ മുന്നത്തെ വീഡിയോ ആണെന്നൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഒരു തുടക്ക സമയത്ത് ഞാൻ ക്ലീനിങ്ങൊക്കെ തുടങ്ങിയ സമയത്ത് എടുത്തതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെയാണ്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ കാണും, അവർ കണ്ടാൽ മതി. ഞാൻ തുടക്ക സമയത്ത് ഇങ്ങനത്തൊക്കെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഒരാളെന്നോട് ചോദിച്ചതാണ്, നിൻ്റെ അടുക്കളക്കാര്യമൊക്കെ വീഡിയോ ഇടാതെ ആർക്കെങ്കിലും ഉപകാരമുള്ള വല്ല വീഡിയോ ഇട്ടൂടെയെന്നും. അപ്പോൾ എനിക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. എനിക്കിങ്ങനെ വീട്ടിൽ ജോലി ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ചെയ്യുമ്പോഴും എനിക്കത് തന്നെ ചെയ്യുമ്പം അത്രയ്ക്ക് അങ്ങോട്ടൊരു മുഷിച്ചിലും ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളായിട്ട് പോലും എനിക്കങ്ങോട്ട് സമയം കിട്ടുന്നതേ ഇല്ല വീഡിയോ എടുക്കാനായിട്ടും. ഇങ്ങനെ ഓരോ ജോലികളായിട്ട് നമ്മളങ്ങ് എപ്പോഴും ബിസി ആയിരിക്കും. അല്ലാതെ ചിലയിടമൊക്കെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ ഇരുന്നിരുന്നിരുന്ന് നമ്മുടെ അടപ്പിളക്കുന്ന ഒരവസ്ഥ എത്തും. എന്നാലും നമുക്കിഷ്ടത്തിനൊരു ജോലി ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇങ്ങനെ മറ്റുള്ളവരെ പുകഴ്ത്തുന്നതൊക്കെ കേട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ് കേട്ടോ. നമ്മളോട് മനഃപൂർവ്വം ഒരാൾ വന്നിട്ട് വേറൊരാളെ പുകഴ്ത്തി പറയുന്നത് എനിക്കത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. നമുക്കത് നെഗറ്റീവായിട്ടാണ് നമുക്ക് എപ്പോഴും അത് ഉണ്ടാവുന്നത്. ഇപ്പം നമ്മളിപ്പം വലിയ വീട്ടിൽ നിന്ന് പോയിട്ട് അതിലും ചെറിയ വീട്ടിൽ താമസിച്ചാലും, അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ നിന്ന് പോയിട്ട് വലിയ വീട്ടിൽ താമസിച്ചാലും, നമ്മുടെ ആ ഒരു വീട് മാറി മറ്റൊരു വീട്ടിൽ പോകുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ചിട്ടയും ശീലങ്ങളും ഒക്കെ പഠിച്ചു വരാൻ കുറച്ചൊരു ടൈം എടുക്കും. നമ്മൾ പെട്ടെന്ന് അതുമായിട്ട് നമ്മൾ ജീവിച്ചു വന്ന ശീലങ്ങളും ഒക്കെ ആയിരിക്കത്തില്ല മറ്റൊരു വീട്ടിലും. അപ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെടാൻ നമുക്ക് കുറച്ചൊരു ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മളെ എപ്പോഴും ബാക്കിലോട്ടാക്കിയിട്ട് ഒന്നും ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പം ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വിലക്കിയിട്ട് അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒന്നും എടുക്കാൻ ഒന്നും ചെയ്യാൻ നമുക്ക് ഒരു പേടി വരും. ഇത് ചെയ്താൽ ശരിയാവുമോ, അല്ലെങ്കിൽ ഇന്നയാൾക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് ബാക്കിലോട്ട് പോകും. അപ്പോൾ ആ ഒരു സമയമൊക്കെ നമ്മളെ ഇങ്ങനെ മുതലാക്കിയിട്ട് നമ്മളോട് പറയുക, ആ ഇന്നവളുണ്ടല്ലോ, അവളാണെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് നല്ലതായിട്ട് ജോലി ചെയ്യും, അടുക്കളയിലെ കാര്യം നോക്കും, അല്ലെങ്കിൽ കുക്ക് ചെയ്യും, നന്നായിട്ട് ആഹാരം വയ്ക്കാനറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ അങ്ങ് എന്താ നമ്മളൊന്നിനും കൊള്ളത്തില്ലയോ, നമുക്കും ഇതൊക്കെ അറിയാമല്ലോ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള വിഷമങ്ങൾ നമ്മളെ മനസ്സിൽ തോന്നും. പക്ഷേ ഈ പുകഴ്ത്തിയ ആൾക്കാരുടെ വീട്ടിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഈ പുകഴ്ത്തിയ രീതിയിലുള്ള ഒരടുക്കും ചിട്ടയും വൃത്തിയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴും ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഇന്നാളെന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇവർക്കങ്ങ് ഭയങ്കര വൃത്തിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഈ വീട്ടിലില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അവരെ പരമാവധി അങ്ങ് പുകഴ്ത്തി പറയുവാണ്. ഇല്ലാത്ത കാര്യങ്ങൾ, വൃത്തിയില്ലെങ്കിൽ പോലും ആ അവൾക്ക് ഭയങ്കര വൃത്തിയാണെന്നൊക്കെ നമ്മളെ ഒന്ന് താഴ്ത്തിക്കെട്ടിയ രീതി പറയുന്നതാണ് കേട്ടോ. അതൊക്കെ എനിക്ക് പിന്നെയാണ് അവരുടെയൊക്കെ വീട്ടിൽ പോയ സമയത്താണ് മനസ്സിലായത് ഇതൊക്കെ ചുമ്മാ തള്ള വെറും തള്ളലായിരുന്നു എന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായത്. ആ അപ്പോൾ അതൊക്കെ പോട്ടെ, എനിക്ക് പൊതുവേ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എല്ലാ ജോലിയും ചെയ്യാൻ, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലായിടവും വൃത്തിയാക്കുമല്ലോ. ഇവിടെ പിന്നെ എല്ലായിടവും നമ്മളെപ്പോഴും വൃത്തിയൊക്കെ ആക്കി ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അധികം വൃത്തിയാക്കാനൊന്നും കാണത്തില്ല. എന്നാലും ഓണമൊക്കെ വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എല്ലായിടവും വൃത്തിയാക്കുമല്ലോ. റൂമും പിന്നെ മുറ്റവും വീടിനകവും പുറവും എല്ലാം വൃ ഒരേപോലെ വൃത്തിയാക്കുമല്ലോ ഓണം വരുമ്പോഴത്തേക്കും. അപ്പോൾ ഓണം വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഒത്തിരി ജോലികളൊക്കെ ചെയ്യാനായിട്ട് കാണും. എനിക്ക് പക്ഷേ ഈ ജോലികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ വീഡിയോയും കൂടെ എടുക്കാനുള്ള സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും എല്ലാ ക്ലീനിങ്ങിൻ്റെയും വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ തുടക്കത്തിൽ എൻ്റെ റൂം വൃത്തിയാക്കിയ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് രണ്ട് മൂന്ന് ദിവസം മുന്നേ മാറ്റിയത് കൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് ഞാൻ മാറ്റാനായിട്ട് നിന്നില്ല. ജസ്റ്റ് ഒന്ന് തട്ടി കുടഞ്ഞൊന്ന് ഇട്ടതേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കണ്ട് കാണുമല്ലോ. അലമാരയൊക്കെ വൃത്തിയാക്കി തുടച്ചു. അലമാരയുടെ അകമൊക്കെ ഞാൻ നന്നായിട്ട് അടുക്കി പറക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് അടുക്കി പറക്കിയായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് അകത്ത് പ്രത്യേകിച്ച് അടുക്കി പറക്കാനോ ക്ലീൻ ചെയ്യാനോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അലമാര തുറക്കാഞ്ഞത്. പിന്നെ അലമാരയുടെ പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നനഞ്ഞ തുണി വെച്ചിട്ടാണ് കേട്ടോ, തുണി നനച്ച് പിഴിഞ്ഞാണ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ എന്നാലല്ലേ ആ പൊടികളൊക്കെ നന്നായിട്ട് പോയി കിട്ടത്തുള്ളൂ. പിന്നെ ജനൽ കമ്പിയൊക്കെ തുടച്ചായിരുന്നു. പിന്നെ ഫാനിലെയും ഒക്കെ ചെലന്തി വലയും പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് തൂത്ത് തറയൊക്കെ തുടച്ച് പിന്നെ ഈ റൂമിൻ്റെ കതകുമൊക്കെ തുടച്ച് നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ഈ ഒരു ടേബിളിൻ്റെ ഞാൻ കാശിയുടെ കുറച്ച് കളിപ്പാട്ടങ്ങളും എൻ്റെ മേക്കപ്പ് ഐറ്റംസും അങ്ങനെയൊക്കെയാണ് വെക്കാറ്. അപ്പോൾ റൂം ക്ലീനിങ് ഒക്കെ നന്നായിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മുകളിലെ വീട്ടിലോട്ട് വന്നിട്ട് അവിടുത്തെ ടെറസും മുറ്റവും ഒന്ന് തൂക്ക് മുറ്റവും തൂത്തിട്ട് ടെറസും തൂത്തിടാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ടെറസ് തൂത്തിട്ട് കുറച്ച് കുറച്ച് തോനേ ദിവസമായായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ ടെറസ് തൂക്കാനും മുറ്റം തൂക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എത്ര മുറ്റം തൂത്താലും എനിക്ക് സത്യം പറഞ്ഞാൽ മതിയാവത്തില്ല. ഇവിടെ പിന്നെ നമുക്ക് പിന്നെ ഒരുപാട് ഏരിയ ഉണ്ട് തൂക്കാനായിട്ടും. ഇവിടെ വേണമെങ്കിൽ ഇവിടെ വന്ന് വരാനായിട്ട് സമയം കിട്ടത്തില്ല. കാരണം ഇവിടെ തൂക്കാനും ടെറസ് തൂക്കാനും ഇത്രയും പൊടിയായിട്ട് കിടക്കുന്നത് തന്നെ താഴത്തെ വീട്ടിൽ ജോലി ഒതുങ്ങിയിട്ട് സമയമില്ല കേട്ടോ. നമ്മളിപ്പം ഒരു ദിവസം തൂത്താലും പിറ്റേ ദിവസം ഈ ചുറ്റിനും മരങ്ങളൊക്കെ ആയതുകൊണ്ട് അതേ കണക്ക് കരിയിലകൾ വീണ് കിടക്കും. അപ്പോൾ അവിടെ എല്ലാം തൂത്ത് തുണി കഴുകുകയും അടുക്കള ജോലിയൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് ടെറസ് തൂക്കാനോ ഒന്നും ചിലപ്പോൾ ഒന്നും സമയം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ അതേ ഇവിടെ നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം എല്ലാ സൈഡിൽ നിന്നും ഒന്ന് തൂത്ത് കൊണ്ടുവന്നിട്ട് കോരിയും ചൂലും ഒരു ചാക്കും ഒക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പൊടിയൊക്കെ ഒന്ന് കോരി ആ ചാക്കിലാക്കി അങ്ങ് കൊണ്ട് കളയാമല്ലോ. അപ്പോൾ ടെറസിൻ്റെ മുകൾ ഭാഗം മൊത്തം തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ സ്റ്റെപ്പും എല്ലാം തൂത്തിങ്ങ് ഇറക്കിയായിരുന്നു. പിന്നെ എനിക്ക് മുറ്റം തൂക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കാശി കൊണ്ടാക്കി അംഗനവാടിയിലാക്കിയതിന് ശേഷമാണ് റൂം ക്ലീനിങ് ഒക്കെ ചെയ്തത്. ഏകദേശം ഒരു ഉച്ച സമയം ആവാറായി റൂം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ആണല്ലോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കുറച്ചധികം സമയം എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മുകളിലെ വീടിൻ്റെ ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കിയത്. അപ്പോഴത്തേക്കും പിന്നെ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ അവിടെ മുറ്റം തൂക്കാവുന്ന സമയം കിട്ടിയില്ല. അപ്പോൾ കാശി വരുമ്പോഴത്തേക്ക് കുറച്ച് പാലൊക്കെ കാച്ചി വെക്കണമായിരുന്നു. പിന്നെ അങ്ങനത്തെ ജോലി ഒന്ന് കുളിക്കുകയൊക്കെ വേണമായിരുന്നു. അത്രയും ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിയർക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശി അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കഴിക്കാനും ഒക്കെ കൊടുത്ത് പിന്നെ അവന് അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാനും കാശിയും കൂടെ കാശിക്ക് ഓണക്കോടി എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. കൊട്ടിയത്ത് പോയതാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. പിന്നെ ആ ഒരു തുടക്ക സമയത്ത് റൂം ക്ലീനിങ്ങിൻ്റെയും ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടും ഒരു ദിവസത്തെ കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ലോങ് വീഡിയോയും കൂടെ അങ്ങ് ആക്കി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ പോയത് കൊട്ടിയത്ത് ബ്രൈറ്റിലാണ്. സാധാരണ കൊട്ടിയത്ത് ബ്രൈറ്റിൽ നിന്നും എൻ കെ സിൽക്സിൽ നിന്നും ഒക്കെയാണ് കാശിക്ക് ഡ്രസ്സ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ബ്രൈറ്റിൽ ചെന്നപ്പോൾ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ കൂടുതലും ഇടുന്നത് ഇതേപോലെയുള്ള ജീൻസും നിക്കറും പിന്നെ റൗണ്ട് കഴുത്തിൽ വരുന്നതാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ നല്ല കളറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കാശിക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കാശിക്ക് മുണ്ട് ഷർട്ടും എടുക്കാനായിട്ട് ഓണത്തിന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുണ്ടും ഷർട്ടും വാങ്ങിക്കുന്ന സെക്ഷനിലോട്ടാണ് പിന്നെ പോയത്. അപ്പോൾ അവിടെ ഇതേപോലെ പല പ്രായത്തിലുള്ള രണ്ട് വയസ്സിൻ്റെയും മൂന്ന് വയസ്സിൻ്റെയും കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുണ്ടും ഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കാശിക്ക് ഇഷ്ടമുള്ള ആ ഒരു കൃഷ്ണൻ്റെ പ്രിൻ്റുള്ളത് കാശിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതും ഈ ഒരു ഡ്രസ്സുമാണ് കാശിക്ക് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ വേറൊരു എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടൂടെ ഓണക്കോടി എടുക്കണമായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളത് ഗിഫ്റ്റിൽ പൊതിയാനായിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവിടുത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ ഒരു ഗിഫ്റ്റിൽ പൊതിഞ്ഞ് കിട്ടിയ ഓണക്കോടി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എൻ കെ സിൽക്സിൽ പോയിട്ട് കാശിക്ക് വീട്ടിലിടാനായിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ വീട്ടിലിടാനായിട്ട് കുറേ കളക്ഷൻസ് എൻ കെ സിൽക്സിലാണ് ഉള്ളത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയായിരുന്നു. അപ്പോൾ ഇനി ഓണത്തിന് മുന്നേ എടുത്തു വെച്ച വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം ഇനി പുതിയ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനൂടെ മറ മറക്കല്ലേ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് മറ പറയാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.